പ്രതിരോധ മേഖലയിൽ സുപ്രധാന നാഴികക്കല്ല് പിന്നിട്ട് രാജ്യം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യ ആറ് പോയിന്റ് ആറ് ശതമാനം വളർച്ച നേടുമെന്ന് I M F പ്രവചനം. രണ്ടായിരത്തി മുപ്പതിലെ കോമൺവെൽത്ത് ഗെയിംസിന് ആതിഥേയത്വം വഹിക്കാൻ അഹമ്മദാബാദ് ഒരുങ്ങുന്നു. കാണാം പോയ വാരം രാജ്യം സ്വന്തമാക്കിയ സുപ്രധാന നേട്ടങ്ങൾ.
മേക്ക് ഇൻ ഇന്ത്യയ്ക്ക് കരുത്തേകി തേജസ് എം കെ വൺ യുദ്ധവിമാനം. മഹാരാഷ്ട്രയിലെ നാസിക്കിൽ നടന്ന ചടങ്ങിൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് തേജസ് യുദ്ധവിമാനം വ്യോമസേനയ്ക്ക് കൈമാറി. തുടർന്ന് യുദ്ധവിമാനത്തിന്റെ ആദ്യ പറക്കലിനും ചടങ്ങ് സാക്ഷ്യം വഹിച്ചു. വ്യോമസേനയിൽ നിന്ന് വിടവാങ്ങിയ മിഗ് ട്വന്റി വൺ വിമാനങ്ങൾക്ക് പകരമായാണ് അത്യാധുനിക ശേഷിയോടുകൂടിയ തേജസ് സേനയുടെ ഭാഗമാകുന്നത്. H A L, Aeronautical Development Agency, D R D O, വ്യോമസേന എന്നിവയുടെ സഹകരണത്തിലൂടെ തദ്ദേശീയമായി വിഭാവനം ചെയ്യുകയും വികസിപ്പിക്കുകയും ചെയ്തതാണ് തേജസ് എം കെ വൺ എ. ചടങ്ങിൽ L C A H T T forty വിമാനങ്ങൾക്കായുള്ള H A എല്ലിന്റെ പുതിയ ഉൽപാദന കേന്ദ്രങ്ങൾ കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗ് ഉദ്ഘാടനം ചെയ്തു. ഇതോടെ പ്രതിവർഷം ഇരുപത്തിനാല് വിമാനങ്ങളുടെ മൊത്തം ഉൽപാദനശേഷി എച്ച് എ എൽ കൈവരിക്കും. രാജ്യത്തെ പ്രതിരോധ മേഖലയിലെ സ്വയംപര്യാപ്തതയ്ക്ക് തെളിവാണ് തേജസ് യുദ്ധവിമാനമെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞു. പ്രതിരോധ മേഖലയ്ക്ക് ആവശ്യമായ എല്ലാ ഉപകരണങ്ങളും തദ്ദേശീയമായി നിർമ്മിക്കാനുള്ള ആർജവം ഇന്ത്യക്കുണ്ട്.
Fighter aircraft, missiles, engines, electronic warfare systems, इन सभी क्षेत्रों में भारत ने जबरदस्त प्रोग्रेस की है। मैं अक्सर कहता हूं कि जब हम हाई डिफेंस टेक्नोलॉजी की बात करते हैं तो यह सिर्फ मशीनों या हथियारों की बात नहीं होती, यह हमारी सोच, यह हमारी क्षमता और हमारे आत्मविश्वास की एक नई कहानी होती है। साथियों, आपने देखा होगा कि भारत में स्पेस टेक्नोलॉजी और इंडिजिनस डिफेंस मैन्युफैक्चरिंग के क्षेत्र में भी बड़ी सफलता हासिल की है। यह सफलता आपने हासिल की है, आप जैसे लोगों ने हासिल की है। आज हम स्पेस में भी आज हम स्पेस में भी अपनी जगह मजबूत कर चुके हैं। आज हमारी एरोस्पेस इंडस्ट्री भी रैपिड ग्रोथ शो कर रही है। हमने मेक इन इंडिया के अंतर्गत लोकल मैन्युफैक्चरिंग को इनकरेज करने और एरोस्पेस इक्विपमेंट के प्रोडक्शन जैसे इनिशिएटिव्स भी उठाए हैं।
കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനുള്ളിൽ അറുപത്തിയഞ്ച് ശതമാനത്തോളം പ്രതിരോധ സാമഗ്രികളും തദ്ദേശീയമായി നിർമ്മിക്കുന്ന തലത്തിലേക്ക് രാജ്യം ഉയർന്നതായി രാജ്നാഥ് സിംഗ് പറഞ്ഞു. രാജ്യത്തെ പ്രതിരോധ മേഖലയ്ക്ക് അഭിമാനമായി Military Compact Parachute System. D R D O തദ്ദേശീയമായി വികസിപ്പിച്ച മിലിറ്ററി കോമ്പാക്ട് പാരച്യൂട്ട് സിസ്റ്റം മുപ്പത്തിരണ്ടായിരം അടി ഉയരത്തിൽ നിന്ന് വിജയകരമായി പരീക്ഷിച്ചു.
തദ്ദേശീയമായി വികസിപ്പിച്ച സംവിധാനത്തിന്റെ കാര്യക്ഷമത, വിശ്വാസ്യത, നൂതന രൂപകൽപ്പന എന്നിവ പ്രദർശിപ്പിക്കും വിധം വ്യോമസേനയാണ് പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കിയത്. ഈ നേട്ടത്തോടെ ഇരുപത്തി അയ്യായിരം അടിക്ക് മുകളിൽ വിന്യസിക്കാൻ കഴിയുന്നതും ഇന്ത്യൻ സായുധ സേന നിലവിൽ പ്രവർത്തനക്ഷമമായി ഉപയോഗിക്കുന്നതുമായ ഏക പാരച്യൂട്ട് സംവിധാനമായി എം സി പി എസ് മാറി. ആഗ്രയിലെ Aerial Delivery Research and Development എസ്റ്റാബ്ലിഷ്മെന്റും ബംഗളൂരുവിലെ Defence Bio Engineering and Electro Medical ലബോറട്ടറിയും ചേർന്നാണ് എം സി പി എസ് വികസിപ്പിച്ചത്. കൃത്യമായ നിയന്ത്രണത്തോടെ സാവധാനം താഴേക്കിറങ്ങാനുള്ള ശേഷി ഉൾപ്പെടെ ഒട്ടേറെ തന്ത്രപരമായ സവിശേഷതകൾ ഇതിനുണ്ട്. പാരച്യൂട്ട് വിഭാഗത്തിലെ സൈനികർക്ക് വിമാനങ്ങളിൽ നിന്ന് സുരക്ഷിതമായി പുറത്തു കടക്കാനും മുൻകൂട്ടി നിശ്ചയിച്ച ഉയരങ്ങളിൽ പാരച്യൂട്ടുകൾ വിന്യസിക്കാനും കൃത്യതയോടെ നിയന്ത്രിക്കാനും നിർദ്ദിഷ്ട മേഖലകളിൽ ഇറങ്ങാനും ഈ സംവിധാനം പര്യാപ്തമാണ്. പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കിയ ഡി ആർ ഡി ഒയെയും സായുധ സേനയെയും വ്യവസായ മേഖലയെയും അഭിനന്ദിച്ച കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗ് ഇന്ത്യയുടെ തദ്ദേശീയ പ്രതിരോധ ശേഷിയിൽ സുപ്രധാന നാഴികക്കല്ലാണിതെന്ന് വ്യക്തമാക്കി. കഴിഞ്ഞ മാസം ജി എസ് ടി കളക്ഷനിൽ റെക്കോർഡ് വർധന. പ്രതിമാസ മൊത്ത വരുമാനം എക്കാലത്തെയും ഉയർന്ന നിരക്കായ ഒന്ന് ദശാംശം എട്ട് ഒൻപത് ലക്ഷം കോടി രൂപയിലെത്തി. വാർഷികാടിസ്ഥാനത്തിൽ ഒൻപത് ദശാംശം ഒരു ശതമാനമാണ് വർധന. ഓഗസ്റ്റിലെ ആറ് ദശാംശം അഞ്ച് ശതമാനം വളർച്ചയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നാല് മാസത്തിനിടയിലെ ഏറ്റവും വേഗതയേറിയ വളർച്ചയാണിത്. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് നടപ്പിലാക്കിയ പ്രധാന ജി എസ് ടി പരിഷ്കരണങ്ങളെ തുടർന്നാണ് റെക്കോർഡ് കുതിപ്പ്. ആരോഗ്യ സംരക്ഷണം, റിയൽ എസ്റ്റേറ്റ് മുതൽ ദൈനംദിന അവശ്യവസ്തുക്കൾ വരെയുള്ള മേഖലകളിൽ ആശ്വാസം പകരുന്നതായിരുന്നു ജി എസ് ടി പരിഷ്കാരങ്ങൾ. കാറുകളും ഇലക്ട്രോണിക്സും മുതൽ പലചരക്ക് സാധനങ്ങളും ഫാഷൻ വ്യവസായവും വരെ എല്ലാ മേഖലകളിലും ജി എസ് ടി പരിഷ്കരണങ്ങളുടെ സ്വാധീനം കാണാൻ കഴിയും. ആഗോള അനിശ്ചിതങ്ങൾക്കിടയിലും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ വളർച്ചയുടെ പാതയിൽ. രാജ്യത്തിന്റെ ജി ഡി പി വളർച്ചാ നിരക്ക് ആറ് ദശാംശം നാല് ശതമാനത്തിൽ നിന്ന് ആറ് ദശാംശം ആറ് ശതമാനത്തിലേക്ക് എത്തുമെന്ന് I M എഫിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ. രാജ്യത്തെ സാമ്പത്തിക വളർച്ച കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇരട്ടി വേഗതയിലായിരിക്കുമെന്നാണ് സൂചന. അന്താരാഷ്ട്ര നാണയനിധിയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള രാജ്യത്തിന്റെ മുന്നേറ്റത്തെയാണ് സൂചിപ്പിക്കുന്നതെന്ന് കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ പറഞ്ഞു.
भारत के लिए गर्व की बात है कि माननीय प्रधानमंत्री Narendra Modi ji के नेतृत्व में भारत तेज गति से प्रगति कर रहा है, आगे बढ़ रहा है। अभी अभी आए international monetary fund I M F के लेटेस्ट एस्टिमेट्स के द्वारा हमारे इस वर्ष की विकास के दरों में वृद्धि की गई है। I am F ने एस्टिमेट किया है कि अब भारत का ग्रोथ रेट छह पॉइंट छह परसेंट हो जाएगा, against six point four percent estimated earlier.
G S T പരിഷ്കരണം രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് ആക്കം കൂട്ടുമെന്നും കേന്ദ്രമന്ത്രി അഭിപ്രായപ്പെട്ടു.
കോമൺവെൽത്ത് ഗെയിംസിന് വേദിയാകാൻ ഇന്ത്യ. ആതിഥേയ നഗരമായി ഗുജറാത്തിലെ അഹമ്മദാബാദിനെ കോമൺവെൽത്ത് സ്പോർട്ട് എക്സിക്യൂട്ടീവ് ബോർഡ് ശുപാർശ ചെയ്തു. നവംബർ ഇരുപത്തിയാറിന് ഗ്ലാസ്ഗോയിൽ നടക്കുന്ന കോമൺവെൽത്ത് സ്പോർട്ട് ജനറൽ അസംബ്ലിയിൽ വേദി സംബന്ധിച്ച അന്തിമ തീരുമാനം കൈക്കൊള്ളും. രണ്ടായിരത്തി പത്തിലാണ് ഇന്ത്യ ഇതിനു മുൻപ് കോമൺവെൽത്തിന് ആതിഥേയത്വം വഹിച്ചത്. കോമൺവെൽത്ത് ഗെയിംസ് തുടങ്ങിയതിന്റെ നൂറാം വാർഷികത്തിലാണ് ഇന്ത്യയിലേക്ക് മേള എത്തുന്നത്.